ഹലോ, അപ്പം നമ്മുടെ ചെരുപ്പൊക്കെ പൊട്ടിപ്പോയാൽ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? അപ്പം തന്നെ നമ്മളതെടുത്ത് കളയുമല്ലേ? ഇനി എങ്ങനെ കളയരുത് കേട്ടോ. വെച്ച് നമുക്കൊരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാവേ. അപ്പോൾ ദാ എൻ്റെ രണ്ട് നല്ല ചെരുപ്പ് പൊട്ടിയപ്പോൾ അതിൻ്റെ അടിഭാഗത്തെ ഹീലുണ്ടല്ലോ, അത് ഞാൻ ദാ ഇവിടെ ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഷൂസ് മോഡലായിരുന്നേ. അപ്പോൾ നമ്മളിന്ന് ഈ ചെരുപ്പ് വെച്ചിട്ട് ഒരു സൂപ്പർ ഐറ്റം ഉണ്ടാക്കാൻ പോവുകയാണേ. നമുക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാൻ എൻ്റെ ഒരു ചെരുപ്പിൻ്റെ ഹീലെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ദാ ഇതിൻ്റെ ഈ അടിഭാഗം ഉണ്ടല്ലോ, ദാ ഈ പരിപരത്തെ ഈ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. കുറച്ച് റിസ്ക് ആണെങ്കിൽ നമുക്കതൊന്ന് ഷേപ്പിന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ അതിസാഹസികമായിട്ടൊക്കെ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരെണ്ണം മാത്രമേ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളൂ, നമുക്കിപ്പോൾ ഒരെണ്ണം മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇതാ ഈ പോർഷൻ വെച്ചിട്ടാണ് നമ്മളിന്നിവിടെ ഒരു കിടിലൈറ്റം ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് പറയാം. നമ്മുടെ ജയറാമിൻ്റെ സിനിമ ഉണ്ടല്ലോ, പഞ്ചവർണ്ണ തത്ത. ആ സിനിമയിലൊരു തത്തമ്മയില്ലേ, ആ തത്തേനെയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ആ തത്തയുടെ പേരെന്താണെന്ന് അറിയാവുന്നവരൊക്കെ ഇതിൻ്റെ അടിയിൽ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ദാ അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ തത്തയ്ക്കൊരു ചിറക് വേണമല്ലോ. അപ്പോൾ ഞാൻ ചിറകിൻ്റെ ഷേപ്പിൽ ഒരു കഷ്ണം പേപ്പർ ഇച്ചിരി കട്ടിയുള്ളത് നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതെന്നിട്ട് നമുക്കിവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ദാ ഈ ഒരു പോർഷനിലായിട്ട്. അതിനുശേഷം ഞാൻ കല്യാണ ലെറ്ററിൻ്റെ കവർ കൊണ്ട് കുറേ ഇതുപോലുള്ള തൂവലുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ദാ ഇതുപോലെ ചെറിയ അളവിന് മതിയാകും. അതുപോലെ ഒരു 5-6 എണ്ണം ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കട്ട് ചെയ്ത തൂവലുകൾ ദാ ഈ ചിറകിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് കട്ടിയില്ലാത്ത പേപ്പർ ആയതുകൊണ്ട് നമുക്ക് സാധാ ഗ്ലൂ വെച്ച് തന്നെ നമുക്കിത് ഒട്ടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ചിറകിനകത്ത് മൊത്തവും നമുക്കിതൊന്ന് ഒട്ടിച്ച് ഫില്ല് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിറകെല്ലാം ഇവിടെ ഫില്ലായി സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് വാലുണ്ടല്ലോ, വാലിൻ്റെ പോർഷൻസാണ്. വാലിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നത് കുറച്ച് കട്ടിയുള്ള തൂവലുകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടിക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഹെയർ ഡൈയുടെ ഒരു കവർ ഇവിടെ കിടപ്പുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കവർ ഞാൻ തൂവലിൻ്റെ മോഡലിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് നീളം കൂടുതലുണ്ട്, കാരണം ഇത് വാലിൻ്റെ പോർഷൻ വെക്കാനാണ്. ആ തത്തയുടെ വാലിന് കുറച്ച് നീളമുള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് നീളത്തിൽ തന്നെ കട്ട് ചെയ്തതിന് ശേഷം അത് നമ്മൾ ഫെവി ബോണ്ട് വെച്ചിട്ടാണ് ഒട്ടിക്കുന്നത്. കാരണം കട്ടിയുള്ള പേപ്പർ ആയതുകൊണ്ട് ഒട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഫെവി ബോണ്ട് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് സ്റ്റിക്ക് ചെയ്ത് ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്തെടുക്കാവേ.
അപ്പം നമ്മൾ വാൽ പോർഷൻസ് എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി വന്നിട്ടുള്ള ഈ ചെറിയ ചെറിയ തൂവലും കൂടി നമുക്ക് ഈ സൈഡിലായിട്ടൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ തൂവൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ നെക്കിൻ്റെ പോർഷൻ വരില്ലേ, അവിടെ കൂടെ ആ ചെറിയ തൂവൽ കൊണ്ട് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മുടെ തത്തമ്മയുടെ ബോഡി ഫുള്ള് നമ്മളിവിടെ കവർ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എല്ലാം നല്ലപോലെ ഉണങ്ങി പിടിച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ഒരു ഷേപ്പില്ലെങ്കിലും നമുക്ക് ബാക്കിയും കൂടെ ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ദാ ഈ പെയിൻ്റ് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള പെയിൻറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ തത്തയെ ഒന്ന് കളർഫുള്ളാക്കാം. കാരണം ഈ തത്ത ഭയങ്കര കളർഫുള്ളാണ്, എല്ലാ കളേഴ്സും അതിൻ്റെ പുറത്തുണ്ടാവും അല്ലേ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ട കളർ അനുസരിച്ച് നമ്മുടെ നെക്ക് ബോഡി പാർട്ടിലൊക്കെ നമ്മൾ റെഡ് കളറും വാലിലൊക്കെ നമ്മൾ ഗ്രീനും യെല്ലോയും സ്കൈ ബ്ലൂവും ഒക്കെയാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ദേ എല്ലാത്തിലും പെയിൻ്റൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ബോഡി പാർട്ടിൽ റെഡ് കളറും ബാക്കി ഇത് തൂവലൊക്കെ വരുന്ന ഭാഗത്തായിട്ട് നമ്മൾ യെല്ലോയും ഗ്രീനും ബ്ലൂവും എല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കണ്ണ് പോർഷൻസ് വരച്ചു കൊടുക്കണം. അപ്പോൾ കണ്ണിൻ്റെ ഭാഗത്ത് ഈ തത്തയുടെ കണ്ണിൻ്റെ ഭാഗത്തായിട്ട് ഒരു വൈറ്റ് കളറായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു റൗണ്ട് ഷേപ്പിന് ഇതിൻ്റെ വൈറ്റ് കളർ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മുടെ തത്തയ്ക്ക് ചുണ്ട് വേണമല്ലോ. അപ്പോൾ ഞാൻ ദേ ഈ തത്തയുടെ ചുണ്ടെന്ന് പറയുമ്പോഴത്തേക്ക് മുകളിലത്തെ ചുണ്ട് കുറച്ച് കൂർത്തിട്ടതായി ഈ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു കട്ടിയുള്ള പേപ്പറിൽ അതും കൂടി നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതും കൂടി നമുക്കിവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തത്തമ്മയുടെ ചുണ്ട് ഇവിടെ റെഡിയാണ്. ഇനി നമ്മുടെ തത്തമ്മയ്ക്ക് കണ്ണ് വേണം. അപ്പോൾ നമുക്കൊരു കണ്ണും കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പം ഞാനൊരു പ്ലാസ്റ്റിക് ചെറിയ റൗണ്ടിൽ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഒരു കറുത്ത ഡോട്ട് ഇട്ടിട്ട് അതൊന്ന് ഒട്ടിച്ചെടുത്തതാണ് നമ്മുടെ കണ്ണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ചെറിയ ഗുളികയുടെ സ്ട്രിപ്പ് ഉണ്ടെങ്കിൽ അതിനകത്ത് ചെയ്താലും സൂപ്പറായിരിക്കും. അപ്പം നമ്മുടെ പഞ്ചവർണ്ണ തത്തയുടെ മിനുക്ക് പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനൊരു കൊച്ചു കാലും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ തത്തമ്മയ്ക്ക് കാല് വേണമല്ലോ. അപ്പം ഞാനൊരു കുഞ്ഞി കാലും കൂടി ഒരു പേപ്പറിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ തത്തമ്മയുടെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ തത്ത. ഇത് കണ്ടാൽ നമ്മളെ ചെരുപ്പ് പൊട്ടിപ്പോയ ചെരുപ്പിൻ്റെ അടിഭാഗം കൊണ്ടുണ്ടാക്കിയതാണെന്ന് ആരെങ്കിലും പറയോ? അപ്പോൾ സൂപ്പറായിട്ടില്ലേ? എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ നമുക്കിതൊരു യഥാർത്ഥ തത്തയായിട്ടൊക്കെ തോന്നുന്നില്ലേ? ദാ നോക്കൂ, സംശയം ഉണ്ടെങ്കിൽ ദാ നമ്മുടെ ചെരുപ്പ് കൊണ്ട് തന്നെയാണ് കേട്ടോ ഈ തത്തമ്മ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ചെരുപ്പൊക്കെ പൊട്ടിപ്പോയാൽ ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കി പൊട്ടിക്കാനൊന്നും ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത പുതിയ ടിപ്പുമായിട്ടൊക്കെ ഞാൻ വരുന്നതായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ. Thank you.